പഴിടി പുണുമാ കർമൂകിൽ വന്നിട്ടോ പേമഴ തൂകി തുടങ്ങിയപ്പോൾ എന്നതു കണ്ടോരു പന്നക നായകൻ തന്നൂടെ യാനജാലം തന്നെ ഒക്കവേ ചാലെ പാരത്തി നിന്നിങ്ങനെ നൽകൂടായാക്കി നടന്നു മീതേ. അമ്മാഴ തന്നെ താടുത്തു നിന്നിടിനാൻ വെണ്മയെ പൂണ്ടുള്ളോരെന്നു ന്യായം. അനകദുന്ദൂബി തന്നൂടെ ചേണേഴും പണിതായുള്ളൊരു യാനാമേറി വരുറ്റു നിന്നോരു വാരിനീനാദമാം ബേരി തന്നാദവും പൂരിച്ചെങ്ങും. മങ്കാനി വാണ്ടോരു പങ്കകനാഥനാം മങ്കട തന്നെയും ചൂടി നന്നായി. ചപമായുള്ളൊരു ദീപവും സമ്പാദി ചമ്പാടി മുന്നിട്ടു പോവതിനായി. കൈതവാമാടോ നൽ പൈതലായി മേവുമേ കൈടവാ വൈരീതാൻ ചെല്ലും നേരം മേളം കാലർന്നോരു കാളിമാ പൂടൂനൽ ഓളങ്ങളാളുമാ കാളിന്ദീതാൻ. നൽവാഴി നന്നായി നൽകി നിന്നിടിനാൽ നല്ലവർക്കെന്നല്ലോ തോന്നി ന്യായം. പദങ്ങൾ പോലും നനഞ്ഞു നിന്നിടാതെ പാഴ്വാരം വേറി നടക്കും പോലെ ആനന്ദം പൂണ്ടുള്ളോരനകദുന്ദൂബി കാളിന്ദി തന്നെയും പിന്നിട്ടപ്പോൾ അംബോജാലോചനം തന്നെയും പൂണ്ടുകൊണ്ടമ്പാടി തന്നിലും ചെന്നു പൂക്കാൻ. ചെന്നോരു നേരത്ത് സുന്ദരിയായോരു നന്ദവിലാസിനി തന്നെ കണ്ടാൻ. സ്തുതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടിട്ട് ഭൂതലം തന്നിൽ കിടന്നീതപ്പോൾ മറ്റുള്ളോരെല്ലാരും നിദ്രയെ പൂണ്ടിട്ട് ചുറ്റും കിടന്നതും കണ്ടാൻ പിന്നെ. നന്ദവിലാസിനി തന്നൂടെ ചാരത്ത് നല്ലൊരു പെൺപിള്ള തന്നെ കണ്ടാൻ. ബാലകന്മാരെ കൊണ്ടനകാദുന്ദൂബി മണിവം ചെയ്യുന്നോനെന്ന പോലെ തന്നൂടെ പൈതാലെ കൊണ്ടു ചെന്നവൾ തന്നൂടെ ചാരത്തു ചേർത്തു പിന്നെ. പെൺപിള്ള തന്നെയും മെല്ലവേ കൊണ്ടുമോൻ അമ്പാടി തന്നെയും പിന്നിട്ടുടൻ.
ഖിന്നത കൂടാതെ തന്നൂടെ ഗേഹത്തിൽ വന്നു നിന്നിടിനാൻ അന്നു തന്നെ. അമ്പോടു പിന്നെയാ ദേവകീ ചാരത്ത് പെൺപിള്ള തന്നെയും ചേർത്തു ചെമ്മേ. കംസനെ പേടിച്ചു മുന്നമേ പോലെയ ചങ്ങല തന്നെയും തോണ്ടു നിന്നാൻ. ദേവകി തന്നൂടെ ചാരത്തു ചേരുമ കേവലയായൊരു ദേവിയപ്പോൾ. മാറ്റോലി കൊള്ളുമാറിറ്റില്ലം തന്നിൽ നിൻ ഏറ്റം കരഞ്ഞു കരഞ്ഞു നിന്നാൾ. ഞെട്ടിയുണർന്നുള്ള കംസാനിയോഗികൾ പെട്ടെന്നു ചെന്നിട്ടു ചൊന്ന നേരം വാളുമായി ചെഞ്ചമ്മേ വന്നു നിന്നിടിനാൻ. കാലനു നേരായ കംസനപ്പോൾ. കണ്ടോരു നേരത്ത് പണ്ടാതിലേറ്റവും ഇണ്ടാലും പൂക്കു വിറച്ചു പാരം.